जय हनुमान ज्ञान गुण सागर।
നമസ്കാരം,
നമസ്കാരം, ഫെസ്റ്റി കിഡ്സിലെ എല്ലാ വ്യൂവേഴ്സിനും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ശ്രീരാമ ഭക്തനായ ശ്രീ ആഞ്ജനേയ പിറന്നാളാണ് ഇന്ന്. ഇതിനെയാണ് നമ്മൾ ഹനുമാൻ ജയന്തിയായി ആഘോഷിക്കാറ്. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പൗർണമി ദിനത്തിലാണ് ഹനുമാൻ ജനിച്ചതായി കണക്കാക്കുന്നത്.
ഭാരതീയ ഇതിഹാസമായ രാമായണത്തിലെ ഒരു സുപ്രധാന കഥാപാത്രമാണ് ഹനുമാൻ.
ആഞ്ജനേയ പുത്രനായ ഹനുമാന്റെ ജനനത്തെ പറ്റി പല ഐതിഹ്യ കഥകളുമുണ്ട്. വായുപുത്രനായും ശിവപുത്രനായും അറിയപ്പെടുന്ന ഹനുമാൻ ആഞ്ജനാദേവിയുടെയും കേസരിയുടെയും പുത്രനായാണ് വളർന്നത്.
ചിരഞ്ജീവിയാണ് ഹനുമാൻ. രാമദാസനും ധീരയോദ്ധാവും മാത്രമല്ല, സർവശാസ്ത്ര രംഗത്തും അറിവുള്ളവനായും ഗായകനുമായാണ് അറിയപ്പെടുന്നത്.
വളരെയധികം വികൃതിയായിരുന്ന ഹനുമാന്റെ കുട്ടിക്കാലത്തെ കുറിച്ച്
വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള
കഥ നമുക്ക് കേട്ടാലോ?
लोक उजागर।
സങ്കടമോചകൻ എന്നറിയപ്പെടുന്ന ഹനുമാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെ പ്രിയപ്പെട്ടവനാണ്. ഹനുമാൻ കുഞ്ഞിലെ തന്നെ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനെ കണ്ട് ആകൃഷ്ടനായി അതൊരു ഫലമാണെന്ന് കരുതി അതിനെ ഭക്ഷിക്കാനായി സൂര്യൻ നേരെ കുതിച്ചു പാഞ്ഞു. സൂര്യൻ തന്റെ ചൂട് കൂട്ടി അവനെ തടയാൻ ശ്രമിച്ചു. എങ്കിലും ഹനുമാൻ അതൊന്നും വകവയ്ക്കാതെ സൂര്യൻ നേരെ കുതിച്ചു.
जय कपीस तिहु लोक।
മതിപ്പെട്ട സൂര്യഭഗവാൻ ഇന്ദ്രസഹായം തേടി. ഇന്ദ്രൻ തന്റെ മാരക ശക്തിയുള്ള വജ്രായുധം പ്രയോഗിച്ചെങ്കിലും താടിയിൽ ഒരു കുഞ്ഞു മുറിവുണ്ടാക്കാനേ കഴിഞ്ഞുള്ളൂ. താടിയിൽ മുറിവേറ്റ ആ ധീരകുമാരനെ പിന്നീട് ഹനുമാൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി.
ഹനുമാൻ തന്നെ ഗുരുവായി കണ്ടത് സൂര്യനെയായിരുന്നു. തനിക്ക് നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും പഠിക്കണമെന്ന് സൂര്യനോട് പറഞ്ഞു.
कपीस तिहु लोक उजागर।
സൂര്യൻ ഗുരുവാവാൻ തയ്യാറാണ്, പക്ഷേ മറ്റു കുട്ടികൾ തേരിലിരുന്ന് പഠിക്കാൻ സമ്മതിക്കില്ല. ഹനുമാൻ പറഞ്ഞു, അങ്ങ് യാത്ര ചെയ്യുന്നതനുസരിച്ച് ഞാനും നടന്ന് പഠിച്ചു കൊള്ളാം.
സൂര്യന്റെ അതികഠിനമായ ചൂടിന് അഭിമുഖം നിന്നുകൊണ്ട് സൂര്യന്റെ വേഗതയിൽ പിന്നോട്ട് നടന്നുകൊണ്ട് പഠനം ആരംഭിച്ചു. അറുപത് നാഴികൾ കൊണ്ട് എല്ലാ വേദശാസ്ത്രങ്ങളും അഭ്യസിച്ചു.
സൂര്യനിൽ നിന്നും ജ്ഞാനം നേടിയ ഹനുമാന്റെ ആഗ്രഹം ഗുരുവിന് ഉചിതമായ ഗുരുദക്ഷിണ നൽകണമെന്നായിരുന്നു. എന്നാൽ ജ്ഞാനത്തിനു വേണ്ടി ഹനുമാൻ സ്വീകരിച്ച അത്യുത്സാഹത്തെയാണ് സൂര്യൻ ഗുരുദക്ഷിണയായി സ്വീകരിച്ചത്.
തൃണബിന്ദു മഹർഷിയുടെ ശാപത്താൽ ഹനുമാൻ അവരുടെ ശക്തിയെക്കുറിച്ച് ഓർമ്മ വരില്ല.
ആരെങ്കിലും ഓർമ്മിപ്പിച്ചാൽ മാത്രമേ അവന്റെ ശക്തിയെക്കുറിച്ച് ബോധ്യമാവുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുള്ളൂ.
മനസ്സിരുത്തി പഠിച്ചാൽ മാത്രമേ പഠനം വേഗത്തിൽ നടക്കുകയുള്ളൂ.
പണ്ടുള്ളവർ പറയുന്ന വിദ്യാർത്ഥി ലക്ഷണമായ ഭഗധ്യാനം, അല്പാഹാരം
കാകദൃഷ്ടി, ശ്വാനനിദ്ര എന്നിവ ലക്ഷ്യപ്രാപ്തിക്കായി വളരെ പ്രയോജനപ്പെട്ടതാണ്.
ഇവയെല്ലാം ഹനുമാനിൽ നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് ശ്രീരാമസ്വാമിയുടെ ഹനുമാന്റെ കഥ കേട്ടാലോ?
ഹനുമാനെ ആരാധിക്കുന്നത് തന്നെ ആരാധിക്കുന്നതിന് തുല്യമാണെന്ന് ശ്രീരാമ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്.
കാരണം ഹനുമാന്റെ നെഞ്ചു പിറന്നാൽ കുടിയിരിക്കുന്നത് ശ്രീരാമനും സീതാദേവിയുമായിരിക്കും.
ഒരിക്കൽ ശ്രീരാമസ്വാമിയും ലക്ഷ്മണനുമൊത്ത് സീതാന്വേഷണത്തിനായി വനത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർ എത്തിച്ചേർന്നത് ഋഷ്യമുഖ പർവ്വതങ്ങളിലായിരുന്നു. സുഗ്രീവൻ ബാലിയെ പേടിച്ച് താമസിച്ചിരുന്നത് അവിടെയായിരുന്നു.
രണ്ട് സഹോദരന്മാരും അടുത്തു വരുന്നത് കണ്ട് സുഗ്രീവന് അവരെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുണ്ടായി. സന്യാസി വേഷത്തിൽ ഹനുമാനെ അവരുടെ അടുത്തേക്ക് അയച്ചു.
തന്റെ ആരാധനാമൂർത്തിയും നരനാരായണ അവതാരവുമായ ദശരഥന്റെ പുത്രന്മാരെ കണ്ട് ഹനുമാന്റെ കണ്ണുകൾ നിറഞ്ഞു. ശ്രീരാമസ്വാമി പറഞ്ഞു, നീ എനിക്ക് ലക്ഷ്മണനെ പോലെ പ്രിയപ്പെട്ടവനാണ്.
संकट मोचन श्री
സീതാവിമോചനത്തിനായി ഹനുമാന്റെ സേവനം ആവശ്യപ്പെടുകയും ചെയ്തു.
രാമലക്ഷ്മണന്മാർ ബാലി നിഗ്രഹത്തിനു ശേഷം സുഗ്രീവനും ഹനുമാനും മറ്റു വാനരന്മാരും ഒത്ത് കടൽ തീരത്തെത്തുകയും ജടായുവിൽ നിന്നും സീത അശോകവനത്തിലാണെന്ന് അറിയുകയും ചെയ്തു.
ഹനുമാന്റെ ശാരീരിക ശക്തിയെക്കുറിച്ച് അവൻ ഒരിക്കലും അഭിമാനിച്ചിട്ടില്ല. ശ്രീരാമനാമം ജപിച്ചുകൊണ്ട് എല്ലാ തടസ്സങ്ങളും മറികടന്നുകൊണ്ട് സമുദ്രത്തിന് മുകളിലൂടെ പറന്ന് ലങ്കയിൽ എത്തിച്ചേർന്നു. അതിനുശേഷം സീതാദേവിയുടെ കയ്യിൽ ചൂടാരത്നം കൈമാറുകയും ലങ്കയ്ക്ക് തീ കൊളുത്തുകയും ചെയ്തു.
രാമനും രാവണനും തമ്മിലുള്ള യുദ്ധത്തിൽ അതിദാരുണമായി മുറിവേറ്റ ലക്ഷ്മണനെ രക്ഷിക്കാൻ മൃത സഞ്ജീവനി തേടി ഹിമാലയത്തിലേക്ക് പുറപ്പെട്ട ഹനുമാൻ മരുത്വാമല തന്നെ കൊണ്ടുവരികയും ചെയ്തു.
संकट मोचन श्री।
ശ്രീരാമനാമം ലോകത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ചിരഞ്ജീവിയായി ജീവിക്കാനുള്ള അനുവാദം നേടിയ ഹനുമാന് ഭക്തരുടെ മനസ്സിൽ ഒരു ആരാധനാ മൂർത്തിയായി ഇന്നും നിലനിൽക്കുന്നു.
ഹനുമാൻ ജയന്തിയായ ഈ ദിവസം
എല്ലാവിധ ഐശ്വര്യങ്ങളും നമുക്ക് ലഭിക്കാനായി
ഹനുമാൻ സ്വാമിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക. കദളി
കദളിപ്പഴങ്ങൾ വച്ചിട്ടൊരു നാൾ വിളിച്ചപ്പോൾ ഓടി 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 വന്ന ഹനുമാനെ, രാമഭക്ത ഹനുമാനെ, സീതാഭക്ത ഹനുമാനെ, രാമഭക്ത സീതാഭക്ത ലക്ഷ്മണഭക്ത ഹനുമാനെ, കദളിപ്പഴങ്ങൾ വച്ചിട്ടൊരു നാൾ വിളിച്ചപ്പോൾ ഓടി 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 വന്ന ഹനുമാനെ.